ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ ഏരിയയിൽ KK റോഡിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി, കോട്ടയം ബൈപ്പാസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, 1 ഏക്കർ 3 സെന്റ് സ്ഥലത്തുള്ള അടിപൊളി 3 ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. ഇത് വിദേശത്തുള്ളവർ പണിത വീടാണ്. 2015-ൽ കയറി താമസിച്ചതാണ്. വളരെ കുറച്ച് നാളുകളെ ഉടമസ്ഥൻ ഇതിനകത്ത് താമസിച്ചിട്ടുള്ളൂ. തിരിച്ച് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. കംപ്ലീറ്റ് ഫർണിഷ്ഡ് വീടാണ്. മൊത്തം ഫർണിച്ചർ കൂടിയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത്. അടിപൊളി ഏരിയയാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. നല്ല വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീടും സ്ഥലവുമാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള, കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. തെങ്ങും കവുങ്ങും വാഴയും ഒക്കെയാണ് ആദായമായിട്ടുള്ളത്. നല്ല അടിപൊളി വീട്. ഈ 1 ഏക്കർ 3 സെന്റ് സ്ഥലത്തിനും 2200 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ വെറും 95 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. വീട് വരെ ടാറിംഗ് റോഡാണ്. ആദ്യം വീടിന്റെ ഏരിയ ഒന്ന് കാണാം. നല്ല ഐശ്വര്യമുള്ളൊരു അടിപൊളി വീടാണ്. നന്നായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വാസ്തു നോക്കി വീട് അതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാണ് പറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ കൂടി ചെറിയൊരു തോട് ഒഴുകുന്നുണ്ട്. മിറ്റം മൊത്തം മെറ്റീരിയൽ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ കാണാം. കംപ്ലീറ്റ് ഏരിയ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 2200 സ്ക്വയർ ഫീറ്റ് വീടാണ്. അത് കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്.